ഇന്ന് ഞാൻ ചൊല്ലാൻ പോകുന്ന കവിതയുടെ പേരാണ് അച്ഛൻ വരുന്നുണ്ട്. ഇത് സഞ്ജയ് അമ്പലപ്പറമ്പാണ്. അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുണ്ടുച്ചയോടെത്തും നമ്മ ചൊല്ലി. എപ്പോഴുമേറെ ചിരിച്ചമ്മ ചൊല്ലുന്ന കാര്യമിന്നെന്തേ കരഞ്ഞു ചൊല്ലി. വീട്ടുപറമ്പിലെ മാവിന്റെ കൊമ്പുകൾ വെട്ടി മുറിക്കുന്നതെന്തിനമ്മേ? വേനാലവാതിൽക്കൽ അച്ഛൻ വരും നേരം വേറെ വീട്ടു ഞാൻ കെട്ടിയാടും. അച്ഛന്റെ ചിത്രം പത്രത്തിലിന്നെന്ത് അച്ചടിച്ചിങ്ങനെ വന്നതമ്മേ? കണ്ടിരുന്നോ അമ്മ തൊട്ടു മുകളിലെ വണ്ടികൾ പൊട്ടി പൊളിഞ്ഞ ചിത്രം? വരുന്നെന്നറിഞ്ഞിട്ടും ഇന്നമ്മ ഉച്ചയൂണെന്തേ ഒരുക്കാത്തത്? വേഗമൊന്നെന്നച്ഛൻ വന്നിരുന്നെങ്കിൽ വാരിയെടുത്തന്നെ ഊട്ടിയേനെ. കാശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു, കൗതുകം കൊണ്ടു ഞാൻ വാ പൊളിച്ചു. മഞ്ഞുമലകൾ നിറഞ്ഞൊരു സ്വർഗം മോഹിച്ചു പോയതു കേട്ട നേരം എന്തിനാണ് അച്ഛൻ നമ്മെ തനിച്ചാക്കിയെന്നും ആ സ്വർഗത്തിൽ ചെന്നിരിപ്പു. ഇനി നമ്മളില്ലാതെ പോകുവാനായി ഇടികൊടുക്കാതെ വിടാരുതമ്മേ. പോലെ വസ്ത്രം ധരിച്ച് ആരൊക്കെയാണ് വരുന്നതിങ്ങ്? ഇന്ത്യൻ പതാക കൊണ്ടു പുതപ്പിച്ച് ഇത്രയും പോന്നൊരു പെട്ടിയുമായി. അമ്മേന്റെ കുമ്പേലെ കുഞ്ഞുവാവയ്ക്ക് അച്ഛനായച്ച സമ്മാനമാകും. അച്ഛൻ വരുന്നെന്ന് ചൊല്ലിയിട്ടെന്തേ അച്ഛനെ മാത്രം കാണാത്തത്? നന്ദി.